നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, റിപ്പോർട്ടർ ചാനലും രാജീവ് ചന്ദ്രശേഖരനും തമ്മിലുള്ള പരസ്യമായ യുദ്ധത്തിന്റെ കുറെ വിഷ്വലുകളാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇരുവരും തട്ടിപ്പുകളൊക്കെ നടത്തി എന്നാണ്, ഇരുവർക്കുമെതിരെ തട്ടിപ്പിന്റെ ആരോപണങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്, അതിന്റെ തെളിവുകൾ പുറത്തു വരുന്നുണ്ട്.
ഉം. അതെ.
അതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ കേസ് കേസിന്റെ വഴിക്ക് പോകട്ടെ. എന്ത് എങ്ങനെ നോക്കി കാണുന്നു ഈ ഒരു
സത്യത്തിൽ ഇവര് തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് നമുക്കറിയില്ല. എനിക്കൊന്ന് ചാനലിന്റെ ഒരു ഇത് തുടങ്ങിയുള്ള പ്രശ്നമാണെന്ന് നമുക്കറിയില്ല, റേറ്റിംഗ് പോലുള്ള തുടങ്ങിയ പ്രശ്നമാണെന്ന് അറിയില്ല.
റേറ്റിംഗ് മുതലായിരിക്കും?
ആദ്യം മുതൽക്കേ തന്നെ ഏഷ്യാനെറ്റും റിപ്പോർട്ടറും തമ്മിലൊരു വലിയൊരു മത്സരം നടക്കുന്നുണ്ട്. പക്ഷെ അത് പക്ഷേ മറ്റൊരു തലത്തിലോട്ട് അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം രാജീവ് ചന്ദ്രശേഖരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, റിപ്പോർട്ടർ ചാനലിലെ പ്രതിനിധികളോട് പറഞ്ഞത് ചോ പി എം ശ്രീയുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളോടായിരുന്നു. അപ്പം പറഞ്ഞത് പ്രതികരിക്കാനില്ല, നിങ്ങളോട് പ്രതികരിക്കാനില്ലെന്നാണ് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഇറങ്ങി പോകാൻ നേരത്ത് എന്തോ പറഞ്ഞപ്പോഴത്തേനും മുഴുവട്ടാണെന്നുള്ള രീതിയിലൊക്കെ അങ്ങനെയൊക്കെ ആംഗ്യഭാഗം കാണിച്ചിട്ടൊക്കെയാണ് പോണത്.
എന്തോ ആക്ഷൻ ആക്ഷൻ
മാത്രമല്ല ഈ രാജീവ് ചന്ദ്രശേഖരനെതിരെ കഴിഞ്ഞ ദിവസങ്ങളിലൊരു വലിയൊരു ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടു, കർണാടകയിൽ നിന്ന് വലിയൊരു ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഏറ്റവും നന്നായിട്ട് വാർത്ത കൊടുത്തത് ഈ റിപ്പോർട്ടർ ചാനലാണ് കൊടുത്തത്. അതിൻ്റെ ഒരു സ്വഭാവം അത് എല്ലാ ചാനലുകളും കൊടുത്തു. ഞാനിപ്പോൾ എടുത്ത് നോക്കുമ്പോഴത്തേന് കേരളത്തിലെ എല്ലാം ഒട്ടുമിക്ക ചാനലുകളും ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, മാതൃഭൂമി അടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ,
പക്ഷേ എന്തുകൊണ്ടാണത് റിപ്പോർട്ടർ ചാനലിനോട് മാത്രം ഇങ്ങനെ ആ കലിപ്പ് കാണിക്കേണ്ട കാര്യം എന്താണ്?
കലിപ്പല്ലേ?
അത് മറ്റൊരു ഇതിലോട്ട് പോകുന്നതായിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. എന്തായാലും ഇപ്പം രാജീവ് ചന്ദ്രശേഖരനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ നമുക്കറിയാം, വളരെ ഗുരുതരമായിട്ടുള്ളൊരു ആരോപണങ്ങളാണ്, ഭൂമി തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള വലിയ ആരോപണങ്ങളാണ് ഉയർന്നിരിക്കുന്നത്. അപ്പം ആ ഒരു വിഷയത്തിൽ തീർച്ചയായിട്ടും അദ്ദേഹം മറുപടി പറയേണ്ടതോ കാര്യമുണ്ട്. കാരണം അദ്ദേഹം ഒരു ബി ജെ പിയുടെ ഒരു സംസ്ഥാന അധ്യക്ഷനായ ഒരു സ്ഥിതിക്ക് അത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കപ്പെടുമ്പോൾ അതിന് മറുപടി പറയേണ്ടതൊരാവശ്യമുണ്ട്. അതൊരു മാധ്യമം വാർത്തയാക്കിയത് ഇത്ര തെറ്റാണോ എന്ന് ചോദിച്ചാൽ തെറ്റല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, അദ്ദേഹത്തിന് ജനങ്ങളോട് ഉത്തരം പറയേണ്ട ആവശ്യമുണ്ട്. ഒരു അതിനപ്പുറത്തേക്ക് ഒരു ചാനലിനോടോ അല്ലെങ്കിൽ തൻ്റെ ശത്രു പക്ഷത്ത് നിൽക്കുന്ന ഒരു ചാനലിനോടോ അത്തരത്തിലുള്ളൊരു പക കൊണ്ട് നടക്കേണ്ട കാര്യം ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകരെല്ലാം ചോദ്യം തനിക്ക് മുന്നിലെത്തി, താൻ ഒരു ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്, തന്നോട് ചോദിക്കുന്നത് മാധ്യമപ്രവർത്തകർ അവരുടെ ജോലിയാണ് ചോദിക്കുന്നത്. അപ്പൊ ആ രീതിയിൽ എല്ലാവരോടും ഒരേപോലെ ഉത്തരം പറയാൻ ബാധ്യസ്ഥനാണ് എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
അതെ, ഉം അതെ, അങ്ങനെയാണ് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കാരണം വെച്ചാൽ പക്ഷെ അത്തരത്തിലുള്ളൊരു വിശാലമായ ഒരു അർത്ഥത്തിൽ കാണുന്ന ആളൊന്നും അല്ലേ രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്നത്.
ഉം.
നമുക്കറിയാം, ഇദ്ദേഹം കേന്ദ്രമന്ത്രിയായിരിക്കുന്ന സമയത്ത്, ഇപ്പോഴുമാണ്, അപ്പം കേന്ദ്രമന്ത്രിയായിരിക്കുന്ന സമയത്താണ് ഇദ്ദേഹം the wire എന്ന് പറയുന്ന ഇന്ത്യയിലെ ഒരു മാധ്യമ സ്ഥാപനത്തിനെതിരെ കേസുകൾ എടുക്കുന്നതും അതിനെതിരെ പകയോടുകൂടി തന്നെ അതിനെ സമീപിക്കുന്നതും ഒക്കെ ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ ഒരു സംഭവം നമുക്കറിയാം. ഒന്നോർത്ത് നോക്കണം, അദ്ദേഹം അദ്ദേഹവും ഇതേ ഫീൽഡിൽ ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്, ഇന്ത്യ മുഴുവൻ ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്, കേരളത്തിലൊരു channel നടത്തിക്കൊണ്ട് പോകുന്ന ഒരാളാണ്, ഇന്ത്യയിലെ മറ്റ്
അതെ. ഭാഷയിൽ ഇവർക്ക്
അതെ, ചാനലുകളും ബ്രാഞ്ചുകളും എല്ലാം ഉള്ളൊരു ബിസിനസ്മാനാണ്, വലിയൊരു ബിസിനസ്മാനാണ് അദ്ദേഹം. എന്നിട്ട് പോലും അദ്ദേഹം പെരുമാറുന്നത് ഇത്തരത്തിലാണ്. ഒരു അത് ഇദ്ദേഹം ഏത് മേഖലയിലാണോ നിൽക്കുന്നത് അതേ മേഖലയിൽ തന്നെ നിൽക്കുന്ന മറ്റൊരു ചാനലിനോട് അദ്ദേഹം പ്രവർത്തിക്കുന്ന രീതി ഇങ്ങനെയാണ്. അപ്പം അത്തരത്തിലുള്ളൊരു പക മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരാളാണ് തീർച്ചയായിട്ടും ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരൻ. അപ്പം അതിന്റെ ഭാഗമായിട്ടായിരിക്കാം ഒരു പക്ഷേ തനിക്കെതിരെ വാർത്ത ചെയ്ത അല്ലെങ്കിൽ തൻ്റെ ബിസിനസ് എതിരാളിയായിട്ടുള്ള റിപ്പോർട്ടർ ചാനലിനോടും ഇത്തരത്തിൽ കാണിക്കുന്നതിന്റെ കാരണം അത് തന്നെയാണ്. പിന്നെ ഈ പറഞ്ഞ ആന്റോ അഗസ്റ്റിന്റെ കാര്യം നമുക്കറിയാം. ഇദ്ദേഹം കേരളത്തിലെ ഏറ്റവും വലിയൊരു തട്ടിപ്പുമായിട്ട് ഒന്നല്ല രണ്ട് മൂന്ന് തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ് അദ്ദേഹം പൊതുവിടത്തിൽ ആദ്യം ശ്രദ്ധിക്കപ്പെടുന്നത്.
ബന്ധപ്പെട്ട്
ആദ്യം മാങ്കോ ഫോൺ എന്ന് പറഞ്ഞിട്ട് ഫോണിന്റെ തട്ടിപ്പ്, പിന്നെ അത് കഴിഞ്ഞ് മുട്ടിൽ മരമുറി കേസ് വരുന്നു, ഇപ്പോൾ അതാ മെസ്സിയുടെ കേസും വരുന്നു.
മുട്ടിൽ മരം മുറി കേസ് കേസ്
അപ്പം ഇത്തരത്തിലുള്ള ഈ എന്താ കുപ്രസിദ്ധമായിട്ടുള്ള രണ്ട് പേരാണ് ഈ രണ്ടുപേരും. അപ്പം നമ്മൾ മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ രണ്ടുപേര് തമ്മിലുള്ള യുദ്ധമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എവിടെ ചെന്ന് നിൽക്കുമെന്നറിയില്ല. എന്തായാലും ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്. ആദ്യമൊക്കെ അത് ബാർക്ക് യുദ്ധങ്ങൾ മാത്രമായിരുന്നെങ്കിൽ ഇപ്പോഴത് നേരിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കുന്ന രീതിയിലോട്ട്.
രണ്ട് മാധ്യമ സ്ഥാപനങ്ങളുടെ മേധാവിമാർ അല്ലെങ്കിൽ മുതലാളിമാർ തമ്മിലുള്ള യുദ്ധമായി മാറിയിരിക്കുന്നു അല്ലേ ശരിക്കും?
അതെ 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 അതാണ് നമ്മളിപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇപ്പം മറ്റെന്തെങ്കിലും ഇവർ തമ്മിൽ മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഇപ്പം അതൊരു തുറന്ന യുദ്ധത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം ആന്റോ അഗസ്റ്റിന്റെ ഒരു രീതി വെച്ചിട്ട് പുള്ളി ഇതിനെ ഈ ഇപ്പോഴത്തെ ഈ ഒരു സംഭവത്തിനെതിരെ അദ്ദേഹവും തീർച്ചയായിട്ടും തുറന്നടിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഇപ്പം മെസ്സിയുടെ ഒരു കേസ് ഇപ്പം നിൽക്കുന്നതുകൊണ്ടാണ് അദ്ദേഹം അതിലോട്ട് പോകാത്തത്. ഇത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അദ്ദേഹവും ഇതിനെതിരെ ഒരു മറ്റൊരു രീതിയിൽ തുറന്നടിക്കും. അത് വീണ്ടും ഒരു തുറന്ന യുദ്ധത്തിലേക്ക് മാറാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
മെസ്സിയുടെ വിഷയവും അതുപോലെ തന്നെ കലൂർ സ്റ്റേഡിയത്തിന്റെ മറ്റ് അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന മറ്റു മരം മുറിക്കൽ അടക്കമുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ ഇപ്പൊ പ്രതികരിച്ചുകൊണ്ടിരിക്കുക.
ഉം. അതെ അതെ പ്രതികരിച്ചിരുന്നു. പ്രതി
അതിന്റെ ഒരു തിരക്കിലാണ് പുള്ളി ഇപ്പോൾ ഉള്ളത്, ആന്റോ ശരിക്കും ഉള്ളത്.
അതെ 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 അതാണ് ഇപ്പം രാജീവ് ചന്ദ്രശേഖരൻ ആ ഇപ്പോഴാണ് സ്കോർ ചെയ്ത് നിൽക്കുന്നതിന്റെ കാരണം അതുകൊണ്ടാണ്. അദ്ദേഹം പറയുന്നത് ഇപ്പം മെസ്സിയുടെ കൊള്ള നടക്കുന്നു, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് രാജീവ് ചന്ദ്രശേഖരൻ പരാമർശിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ അത് ആ വഴിക്ക് പോവാണ്. അപ്പം ഇപ്പോഴത്തെ ഒരു നിലവിൽ നിലവിലൊരു സ്ഥിതി വെച്ച് നോക്കുമ്പോഴത്തേനും രാജീവ് ചന്ദ്രശേഖരന്റെ കയ്യിലാണ്, കോർട്ടിലാണ് പന്തിരിക്കുന്നത്.
പന്തിരിക്കുന്നത് പന്തിരിക്കുന്നത്
അപ്പൊ അത് പുള്ളി കൃത്യമായിട്ട് അത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അതാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ച് ആന്റോ അഗസ്റ്റിനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നൊന്നുമില്ല. പുള്ളി ഇപ്പോഴത്തെ ഒരു ഇത് കഴിഞ്ഞാൽ പുള്ളി തീർച്ചയായിട്ടും ഒരു അവസരം വരുമ്പോൾ തിരിച്ചടിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
രാജീവ് ചന്ദ്രശേഖറിനെതിരെ ഉയർന്നിരിക്കുന്ന വലിയൊരു ആരോപണമല്ലേ
അതെ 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 അത് എനിക്ക് തോന്നുന്നു മുന്നൂറ്റി പതിമൂന്ന് കോടിയോളം രൂപയുടെ വലിയൊരു തട്ടിപ്പ് കേസാണത്.
തട്ടിപ്പ്
അദ്ദേഹം ബി പി എൽ കമ്പനിയും അദ്ദേഹത്തിന്റെ ഭാര്യ പിതാവും ഭാര്യയുടെ പേരിലും ഇദ്ദേഹത്തിന്റെ പേരിലുമാണ് ഈ ഒരു തട്ടിപ്പ് ഉള്ളത്.
കമ്പനി
അപ്പം കാരണം വെച്ചാൽ ഇവർക്ക് ബി പി എൽ കമ്പനി തുടങ്ങാൻ തുടങ്ങുന്നതിനാവശ്യമായിട്ടുള്ള സ്ഥലം കൊടുക്കുകയും ആ സ്ഥലം മറച്ചു വിൽക്കുകയാണ് ചെയ്തത്. മാരുതി കമ്പനിക്ക് മറച്ചു വിൽക്കുകയാണ്. മുന്നൂറ്റി പതിമൂന്ന് കോടിയോളം രൂപയ്ക്ക് പലപ്പോഴായിട്ട് മറച്ചു വിറ്റൊരു കേസായിരുന്നു അത്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടൊരു അഭിഭാഷകനാണ് സു- ആ, സുപ്രീം കോടതി അഭിഭാഷകനാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കേസ് കൊടുത്തിരിക്കുന്നത്.
കേസ് കൊടുത്തിരിക്കുന്നു ജഗന്നാഥ്.
ഇപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയൊരു തട്ടിപ്പാണത്. കാരണം ഏഹ്, അതിന് മാത്രമല്ല ഈ ഒരു തട്ടിപ്പിനെ ഏഹ്, മറക്കാൻ ആ, എനിക്കൊന്ന് ഒരു മന്ത്രിയും കൂടെ ഉണ്ട്, ഏഹ്, കോട്ട സുബ്രഹ്മണ്യം എന്ന് പറഞ്ഞിട്ട്, ഏഹ്, അങ്ങനെയല്ലേ, കോട്ട സുബ്രഹ്മണ്യം എന്ന് പറഞ്ഞിട്ടൊരു മന്ത്രിയും കൂടെ ഇതിൽ
ഉം. അതെ. ഉം. സുബ്ര കട്ട സുബ്രഹ്മണ്യ നായിഡുവിനോ അഡ്വക്കേറ്റ് കെ എൽ കെ എൻ ജഗദീഷ് കുമാറാണ് കേസ് കൊടുത്തിരിക്കുന്നത്.
കട്ട ആ കട്ട സുബ്രഹ്മണ്യ നായിഡു എന്ന് പറയുന്ന, അതെ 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 അപ്പം കട്ട ഏഹ്, സുബ്രഹ്മണ്യം എന്ന് പറയുന്ന അങ്ങ- അങ്ങേര് ഏഹ്, ഒരു മന്ത്രിയും കൂടെ ഉണ്ടല്ലേ.
അദ്ദേഹം
അയാളാണ് ഇപ്പോൾ ഏഹ്, ഇവർക്ക് കൂട്ടു നിന്നിരിക്കുന്നത്, കേസ് ഇല്ലാതാക്കാൻ വേണ്ടി കൂട്ടു നിൽക്കുന്നതും ഈ ഭൂമി മറച്ചു വെക്കുന്നതിനും ഏഹ്, കൂ- കൂട്ടു നിന്നല്ല ഇയാൾ.
അതെ, കേസ് കൂട്ടുന്നത്
അപ്പം ഇയാൾക്കെതിരെ ഇപ്പം നിലവിൽ കേസ് നിൽക്കുന്നുണ്ട്. ഈ പറയുന്ന പോലെ ഈ ഉം, എനിക്കൊന്ന് ഇ ഡിക്കും സി ബി ഐക്കും എല്ലാം പരാതി നൽകിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
പരാതി
അല്ല, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അന്വേഷണം ഇനിയും ഉണ്ടാവും. ആഹ് എന്തായാലും വരുന്നിടത്ത് വെച്ച് ഇനി കാണാം. ഇനിയിപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നുള്ളതിന് കാണാം. എന്തായാലും ഇപ്പം അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കെതിരെ എനിക്ക് തോന്നുന്നു കേസുണ്ടെന്ന് തോന്നുന്നു.
കേസ് അതെ, അഞ്ജലി അതെ,
അഞ്ജലിക്കെതിരെക്കെതിരെയും കേസുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത്. എന്തായാലും ആഹ് വരട്ടെ, ബാക്കി നമുക്കിനി വരുന്ന പോലെ കാണാം. ഈ ഒരു ഇവരെ തമ്മിലുള്ള യുദ്ധം ഇനി എന്തായിത്തീരും. ഈ കേ രണ്ടുപേർക്കെതിരെ ഇപ്പം നിലവിൽ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്.
കേസ് ആരോപണങ്ങൾ അതെ,
എന്തായാലും ഏഹ് ഇതെവിടെ ചെന്ന് നിൽക്കുന്നുള്ളത് നമുക്കിനി കണ്ടറിയണം. ഇത് പ്രതിരോധിച്ചു കൊണ്ട് നിൽക്കുകയാണ്.
രണ്ടുപേരും പ്രതിരോധിച്ചുകൊണ്ടിരിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അതിനിടയിലൂടെ ഒരു തുറന്ന യുദ്ധവും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരലുകൾ നടത്തുന്നുണ്ട്.
ഉം. അതെ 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 ആ അതെനിക്കൊന്ന് രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു സ്വഭാവം വെച്ച് നോക്കുമ്പോൾ പുള്ളി അത് യുദ്ധത്തിന് തന്നെ തയ്യാറെടുക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവം വെച്ച് നോക്കുമ്പോഴത്തേനും അത് തന്നെയാണ്. അദ്ദേഹത്തിനെതിരെ വാർത്ത തന്നെയാണ് ഈ പറയുന്ന ദ വയറിനെതിരെ ഇത്രയും വലിയൊരു കേസ് ഉണ്ടാകുന്നതും. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ രാജ്യം മുഴുവൻ ചർച്ച ചെയ്തൊരു സംഭവമായിരുന്നു അത്. എന്തായാലും പുള്ളിയുടെ ഒരു സ്വഭാവം അനുസരിച്ച് പുള്ളി ഇത്തരത്തിലുള്ള പക വീട്ടലുകൾ മുന്നോട്ട് പോകും. വിട്ടും വിട്ടു കൊടുക്കാൻ രാ- ഈ പറയുന്ന ANTO AUGUSTINE തയ്യാറാവില്ല. അതാണ് സംഭവിക്കാൻ പോകുന്നത്.